ബോംബ് സ്ഫോടനത്തിൻ്റെ അകത്ത് ചെറുപ്പക്കാരെ കൊല്ലാത്ത സി പി എമ്മിൻ്റെ അപൂർവ കൊലകളിൽ ഒന്നാണ് ഇത്. അത് മെച്ചെന്നല്ലാണ്ട് എന്താ പറയേണ്ടത്? സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ഈ പറയുന്ന അക്രമത്തിലും കൊലപാതകത്തിലുമാണ്. അതിലൊന്ന് ബോംബേറാണ്. ഏറ്റവും കൂടുതൽ ബോംബ്. ഞാൻ ചോദിക്കുന്ന അവർ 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 ആ പാർട്ടി ഓഫീസിൽ ബോംബ് കെട്ടാത്ത സ്ഥലം എവിടെയാണ്? ആ ബോംബ് എറിയാത്ത സ്ഥലം എവിടെയാണ്? എത്ര ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ അവർ ബോംബെറിഞ്ഞ് കൊന്നിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ആളുകൾ തന്നെ സി പി എംമാർ ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ലേ? ഇതെല്ലാം നിങ്ങളെന്താ മറന്നുപോയോ പത്രക്കാർക്ക്? അപ്പോൾ അതൊരു യാഥാർത്ഥ്യമല്ലേ? C P M C P എമ്മിൻ്റെ രാഷ്ട്രീയ വളർച്ച മുഴുവൻ അക്രമത്തിൻ്റെ മുമ്പിൽ ആളുകളെ വിറപ്പിച്ച് നിർത്തിയിട്ടാണ് രാഷ്ട്രീയം കളിക്കുന്നത്. അതിൽ അത് അവരുടെ ഏറ്റവും അവസ പിന്നെ ആദ്യത്തെ ആയുധമാണ് വിള ഈ ബോംബ്.
ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഈ ബോംബ് കണ്ണൂർ ആദ്യം കണ്ടത് ഈ ഡി സി സി ഓഫീസിലാണെന്നാണ്.
അതെ, അത് അത് അതിന് പറയേണ്ട ഉത്തരം ഞാൻ ഇടുന്ന പത്രക്കാരോട് പറയുന്നത് ശരിയല്ല. പിണറായി വിജയനല്ലേ പറഞ്ഞ് പറയാ ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണോ ആളുകളെ പേര്? ഇനിയും
എന്താ ഈ
മത്സരിക്കുന്ന കാലം മുതൽ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ pinarayi vijayan? എത്ര ആളുകളെ കൊന്നു? K sudhakaran ആ റെക്കോർഡില്ല. മനസ്സിലായോ?
ഈ ഡി സി സി ഓഫീസിൽ ബോംബ്
ആ ഡി സി സി ഓഫീസിൽ വന്ന് സെർച്ച് ചെയ്ത് പോലീസുകാർ കണ്ടു കൊണ്ടുവന്നില്ല.
പ്രദർശിപ്പിച്ച കാര്യം
സി പി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് ബോംബ് പിടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഓഫീസിൽ എവിടുന്നാ ബോംബ് പിടിച്ചിന്? ഡി സി സി ഓഫീസിൽ നിന്ന് എവിടുന്നാ ബോംബ് പിടിച്ചിന്?
മുഖ്യമന്ത്രിയാണ് പറയുന്നത് അങ്ങനെ. ആ.
അതിനാ പറയുന്നത് അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി. ഇത് പറഞ്ഞാൽ മനസ്സിലാക്കത്, അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി.